അപ്പം ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ നാട്ടിലാണ്, കോഴിക്കോടാണുള്ളത്. അപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ബീച്ചൊക്കെ ഉണ്ടല്ലോ, ആകെ മൊത്തം നല്ല വലിഞ്ഞ് കര നന്നായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് സാധനത്തിന് നമ്മൾ പിടിക്കാം. അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് എരുന്തെന്നാണ് പറയുക. അപ്പോൾ ഇത് പിടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, വേറൊരു ഒരു ഇതുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഇവിടെ ഒരു കുഴി കണ്ടോ, ഈ കുഴിയിലിങ്ങനെ കൈയിട്ട് കഴിഞ്ഞാട്ടുണ്ടെങ്കിൽ ഈ സാധനം കണ്ടോ, കണ്ടാ കിടക്കുന്നോ. അതേപോലെ തന്നെ ഇങ്ങനെ ഓരോരോ കുഴികളുണ്ടാവും. അതായത് ഇവരുള്ളത് മണ്ണിലിങ്ങനെ നിൽക്കുമ്പോൾ, അതായത് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, ഇവിടെ നമുക്ക് കാണാൻ പറ്റാറില്ല. ഇതിനകത്ത് ഇതിൽ മണ്ണിനകത്ത് നിന്നിട്ട് തന്നെ കുഴിഞ്ഞിരിക്കുക. ഇതിന് എരുന്തെന്നാണ് ഞങ്ങൾ പറയുക. കണ്ടോ, ഇതാണ് എരുന്ത്. നല്ല ഫ്രൈ ആക്കി സൂപ്പറായിട്ട് കഴിക്കാം. ഇത് കുഞ്ഞാണ്, ഇത് അത്ര വലിയ എരുന്തല്ല, ഇതിപ്പോൾ കുഞ്ഞാണ്. ഇത് ഇനിയും വലിപ്പം വെക്കും, നല്ല വലിപ്പം വെക്കും. കണ്ടോ, ആ കുളിച്ചോ കുളിച്ചോ. കണ്ടോ, ഈ ഒരു സംഭവമാണ് എരുന്തെന്ന് പറയുക. അപ്പോൾ ഇതേണ്ട, ഇതിൽ വലുത് കണ്ടോ, നിങ്ങൾ നിൽക്കുന്നുണ്ടോ? ഒരുത്തൻ കുഴിഞ്ഞു കുഴിഞ്ഞു പോകുന്നുണ്ടോ? കണ്ടോ, ആശാൻ കുഴിഞ്ഞു കുഴിഞ്ഞു പോകും. ഇത് വലുത് കണ്ടാ, ഇതാണ് എരുന്ത്. പലയിടത്തും പല പേരായിരിക്കും. എരുന്തെന്ന് പറയുന്നവരുണ്ട്, ചിലപ്പോൾ വേറെ പല പേരും പറയുന്നുണ്ട്. പല നാട്ടിലും പല പേരാണ് ഈ സാധനത്തിന്. അപ്പോൾ ഞങ്ങൾ കോഴിക്കോടൊക്കെ ഇതിന് പറയുന്നത് എരുന്ത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് പരിപാടി. രാവിലെ ഇപ്പോൾ 8 മണിയായി. അപ്പോൾ ചുമ്മാ അങ്ങനെ കടലിപ്പോൾ വറ്റി നിൽക്കുന്ന ആ സമയത്ത് വന്ന് നോക്കുവാണ്. വേണ്ട, ഇവിടെയൊക്കെ നമുക്ക് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം പിടിച്ചപ്പെട്ട ഇതാണ്. വെറും ഒരു മിനിറ്റ് കൂടി ആയിട്ടില്ല. ഇതേ നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് നിൽക്കുന്നുണ്ടോ? ഇതൊക്കെ പിടിക്ക് സാധനങ്ങളാണ്. ഇതിനൊന്നും നമ്മൾ എടുക്കുന്നില്ല, അത് കളഞ്ഞേക്കാം. ഒരു ആവറേജ് നമുക്ക് നല്ല കാമ്പുള്ളതിനൊക്കെ ആണെങ്കിൽ നമ്മൾ എടുക്കാം. ഓ, ഇതും ചെറുതാണ്. ഇതേ ഇതിനകത്ത് അത്യാവശ്യം കുഴപ്പമില്ല. രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ എരുന്ത് പിടിക്കുന്നത്. ഇങ്ങനെയും പിടിക്കും ഞങ്ങൾ. അതുപോലെ തന്നെ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് കാല് കൊണ്ട് ഇതുപോലെ ഈ ഒരു ഇതിൽ ഷേപ്പിൽ ഇങ്ങനെ തുഴഞ്ഞു കഴിയുമ്പോഴേക്കും നമുക്ക് ഇങ്ങനെ കാണും. കണ്ടോ, ഇതൊരു എരുന്താണ്. അത് ഇതേപോലെ തന്നെ ആയിരിക്കും വെള്ളത്തിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടോ. അപ്പോൾ നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തോണ്ടും. ചിലപ്പോൾ കാലൊക്കെ മുറിയാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ തോണ്ടുമ്പോൾ ഇതേ ഇതിനകത്തുണ്ട് ആൾ, ആശാനുണ്ട്, ഇവിടെ ഉണ്ട്, ഇതായിരിക്കുന്നു ആശാൻ. കണ്ടോ, അതാണപ്പോൾ എരുന്ത് പിടുത്തം. എങ്ങനെയുണ്ട് എരുന്ത് പിടുത്തം? എങ്ങനെയുണ്ട്? ഇഷ്ടം പോലെ കേട്ടോ, ഇവിടെ ഒത്തിരി ഉണ്ട്. ഇവിടെയൊക്കെ കാണുന്ന ഇതൊക്കെ ഇരുന്നത്. അതെ, ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ കുഴിഞ്ഞു ഒരു മണലിൽ ഇങ്ങനെ ഒരു കുഴി പോലെ കാണാനുണ്ടോ ഇതിനകത്ത്? കേട്ടോ, കുഴി പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ടോ? ഈ കിടക്കുന്നുണ്ടോ? ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കുന്നുണ്ടോ? ഇതാണ്, ഇതിനകത്താണ് ഈ സാധനം ഇങ്ങനെ കിടക്കുന്നത്. ഒളിച്ചിരിക്കുക ആശാന്മാർ. അപ്പോൾ നമ്മളിങ്ങനെ കുഴി തോണ്ടുക. അപ്പോൾ ഇതേണ്ട പൊന്തി വരുന്നേ ആശാൻ. അടുത്ത കുഴി ഇതേപോലെ തോണ്ടുക. കണ്ടോ, അടുത്ത കുഴി തോണ്ടി ആശാനെ കിട്ടി. ഇതുപോലെ ഇങ്ങനെ തോണ്ടി കഴിയുമ്പോൾ നമുക്കിങ്ങനെ കിട്ടും. ഇവിടെ കിടക്കുന്ന കാണാം. ഇതിനി നല്ല ഫ്രൈ ആക്കാം, അല്ലെങ്കിൽ നല്ല വറക്കാം. പക്ഷെ എന്താ നല്ല മണ്ണുണ്ടാവും, അതിനനുസരിച്ച് നമ്മൾ കഴുകിയിട്ട് നല്ല വൃത്തിയിലേക്കാണ്. ഇതിൽ രണ്ട് ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം, ഞാൻ പിടിച്ചിട്ട് കാണിച്ചു തരാം. രണ്ട് ടൈപ്പ് ഓഫ് വരുന്നതാണ് ഇതിനകത്തുള്ളത്.
കണ്ടോ, വെറുതെ കിടക്കുന്നുണ്ടോ? പോകുന്ന വഴിയിൽ ഇങ്ങനെ കണ്ടാണ് കണ്ടോ, ഒരു നല്ല സുഖന്തരമായിട്ട് കിടക്കും കണ്ടോ. ആഹാ, അതാണ്. ഇതല്ല, ഇതിനേക്കാളും വലിപ്പം വെക്കും കേട്ടോ. ഇതിപ്പോൾ ഒരു മീഡിയം ലെവലാണ്, ഇതിനേക്കാളും ഇനിയും വലിപ്പം വെക്കും ഈ സാധനം. നമ്മൾ പോകുമ്പോൾ കാണാൻ പറ്റും. ഞാൻ പറയല്ലേ, വേറെ ടൈപ്പ് ഉണ്ട്. ഇത് നമ്മളെ ചിപ്പി കൂട്ടുള്ള ഒരു എരുന്താണ് കണ്ടോ. ചിപ്പിയുടെ ഒരു ഷേപ്പാണ് ഈ എരുന്ത്. ഇതിന് നല്ല കാമ്പൊക്കെ ആയിരിക്കും, സൂപ്പറായിരിക്കും ഇത് കഴിക്കാനൊക്കെ. അപ്പം ഇതാണിപ്പോൾ ഞങ്ങൾ ഇന്നത്തെ പരിപാടി. മാവരന്മാരെല്ലാം അവിടെ കളിക്കുവാണ്. കടലിനോട് ചേർന്ന് തന്നെയാണ് വീടുള്ളത്. അപ്പോൾ ഇത് എൻ്റെ ഉമ്മയുടെ അനുജത്തിന്റെ വീടാണിട്ടത്. അപ്പോൾ ഞങ്ങളിവിടെ അങ്ങനെ ചുമ്മാ വന്നതാണ്. അതുപോലെ തന്നെ ഉണ്ട് അവിടെയൊക്കെ പുളിമൂടിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. നമ്മളെ പോതി എന്ന് പറയും, പോതി പുളിമൂടിൻ്റെ പരിപാടി. ഇതിവിടെ തൊട്ടടുത്ത് തന്നെ അവന്മാർ വലടിച്ചിട്ടുണ്ട് കണ്ടോ. നല്ല മീനുണ്ടോ തോന്നുന്നുണ്ട്. കൊക്കും പരുന്തും ഒക്കെ പറക്കുന്നുണ്ട്. അവന്മാർ തൊട്ടടുത്ത് തന്നെ വലടിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പോൾ രാവിലെ ആവുകൊണ്ട് നല്ല വെള്ളം വലിഞ്ഞ് കിടക്കുവാണ്. കടലിലെ വെള്ളം നന്നായി വലിഞ്ഞ് കിടക്കുവാണ്. ഇനി ഒരു ഉച്ചയ്ക്ക് ആവുന്ന സമയത്തേക്ക് ദേ ഈ ഒരു പൊസിഷനിലേക്കൊക്കെ വെള്ളം വരും. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.